ആൽഫ പാലിയേറ്റിവ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ ആശാപ്രവർത്തകർക്കും സന്നദ്ധ പ്രവർത്തകർക്കുമായി ശില്പശാല സംഘടിപ്പിച്ചു. ക്യാൻസർ പോലുള്ള ഗുരുതര രോഗങ്ങൾ ബാധിച്ചവർക്കും കിടപ്പിലായവർക്കും സൗജന്യമായി സാന്ത്വന പരിചരണം നൽകുന്ന രാജ്യത്തെ പ്രമുഖ പാലിയേറ്റീവ് കെയർ ശൃംഖലയാണ് ആൽഫ പാലിയേറ്റീവ് കെയർ. കഴിഞ്ഞ 18 വർഷത്തെ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ കൊണ്ട് 56,000-ത്തിൽ പരം പേർക്ക് പരിചരണം നൽകിയ ആൽഫ, സംസ്ഥാനത്തെ നാല് ജില്ലകളിൽ സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള 18 ലിങ്ക് സെന്ററുകളിലൂടെയും കിടത്തി ചികിത്സ നൽകുന്ന ആൽഫ ഹോസ്പിറ്റലിലൂടെയുമാണ് പരിചരണങ്ങൾ നൽകുന്നത്. ചേർത്തല അന്ന ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങ് ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നമ്മളെ ഒന്ന് സ്നേഹിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ഏറ്റവും നല്ല ഒരു ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. ആ പ്രവൃത്തി നമുക്ക് എല്ലാവർക്കും ചെയ്യുവാനായിട്ടുള്ളൊരു സാഹചര്യം വേണം. പ്രത്യേകിച്ച് ആശാവർക്കർമാർ ചെറിയ ചെറിയ ക്ലാസ്സുകൾ, നമ്മുടെയൊക്കെ വാർഡുകളിൽ ചെറിയ ചെറിയ ക്ലാസ്സുകൾ നമ്മൾ എടുക്കാറുണ്ട്. അന്ന് നമ്മൾ ഇതിനെപ്പറ്റിയൊക്കെ വളരെ വിശദമായിട്ട് നമ്മൾ ഓരോരുത്തരും സംസാരിക്കാറുണ്ട്. കാരണം ഇന്നിപ്പോൾ ഒരു ഡോക്ടറെക്കാളും ഒരു നഴ്സിനേക്കാളും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്ന ആശാപ്രവർത്തകരുടേതായിട്ടുള്ള സേവനം. കാരണം നമ്മുടെ വീടിന്റെ മുറ്റത്ത് എന്നും കാണുന്നതായിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. അപ്പം നിങ്ങളിൽ കൂടി നമ്മുടെ ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് ഏറ്റവും നല്ല പ്രവർത്തനത്തിൽ ഏർപ്പെടുവാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കും. പക്ഷെ ഞങ്ങൾക്കറിയാം, നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടുള്ള തുച്ഛമായിട്ടുള്ള വരുമാനം കൊണ്ട് ഒന്നുമൊന്നും ആകത്തില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. കാരണം ഏറ്റവും സാലറി കുറഞ്ഞ് കിട്ടുന്നതായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമകളാണ് ഇന്നത്തെ നമ്മുടെ കേരളത്തിലെ ആശാപ്രവർത്തകർ. പക്ഷെ അവർക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വളരെയധികം ജോലികൾ ഉണ്ട് എന്ന് പറയാൻ നമ്മൾക്കൊരു മടിയുമില്ല. കാരണം ഏതൊരു രോഗി വിളിക്കുമ്പോഴും അവിടെ ചെന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം അവരുടെ പോക്കാണ്.